നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് മാധ്യമപ്രവർത്തകനായ അർജുനാണ്. സർ, കേരളത്തിലെ ആരോഗ്യരംഗം ഇപ്പോൾ വെന്റിലേറ്ററിലാണെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണോ? നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യരംഗം സുരക്ഷിതമാണോ?
കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, നമ്മുടെ മുഖ്യമന്ത്രി വരെ ഈ പറയുന്ന ചികിത്സയ്ക്കായി ചെന്നെത്തുന്നത് അല്ലെങ്കിൽ ചേക്കേറുന്നത് അമേരിക്കയിലേക്കാണ്. നമ്മുടെ ഭൂരിപക്ഷം വരുന്ന നമ്മുടെ MLA-മാരും അവർ ചികിത്സയ്ക്കായി തേടുന്നത് സ്വകാര്യ ആശുപത്രികളെയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ഔദ്യോഗികമായിട്ടുള്ള നമ്മുടെ നാഷണൽ ഹെൽത്ത് എക്സ്പെൻഡിച്ചർ റിപ്പോർട്ട് പ്രകാരം കേരളം നമ്പർ 1 ആണ് എന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ കേരളത്തിലെ 32% മാത്രമാണ് കേരളത്തിന്റെ ഗവൺമെന്റ് സ്പെൻഡിങ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഹെൽത്ത് മേഖലയിൽ. ബാക്കി ഈ പറയുന്ന 68% ഈ പറയുന്ന ജനങ്ങൾ അവർ തേടുന്നത്, അഭയം തേടുന്നത് പ്രൈവറ്റ് മേഖലയാണ്. യഥാർത്ഥത്തിൽ പ്രൈവറ്റ് മേഖല ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ സുസ്ഥിരമായിട്ട് ഒരു ആരോഗ്യരംഗത്തെ ഒരു മുന്നേറ്റം നമുക്ക് നേടാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന പല സംഭവവികാസങ്ങൾ നമുക്കറിയാൻ കഴിയുമല്ലോ. ഈ പറയുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ പറയുന്ന ശസ്ത്രക്രിയക്കെതിരെ ഈ പറയുന്ന ഒരു പ്രഗ്നന്റ് ലേഡിയുടെ സ്റ്റൊമക്കിൽ തന്നെയാണ് ആ സിറിഞ്ച് ഉൾപ്പെടെയുള്ള പല ഐറ്റംസും കണ്ടെത്തിയിരുന്നത്, അതറിയാമല്ലോ. പിന്നെ ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇടത് കാലിലെ ശസ്ത്രക്രിയ വലത് കാലിൽ ചെയ്യുന്നു. അങ്ങനെ ഒട്ടേറെ അനാസ്ഥകൾ. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തേത് കോട്ടയത്തെ എത്തി നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വീണ ജോർജുമായിട്ടുള്ള ഒരു താരതമ്യപ്പെടുത്തൽ, നമ്മൾ ശശികല ടീച്ചറെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ഭൂരിപക്ഷം പേരും ഈ കോവിഡ് കാലത്ത് അവരുടെ പ്രവർത്തനം വളരെ മികച്ചതാണ് എന്നുള്ളത് തന്നെയായിരുന്നു ഭൂരിപക്ഷം പേരും പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം ഉയർന്നു വന്നിട്ടുള്ള, അവർക്ക് നേരെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള PPE kit ആരോപണമില്ലേ, അത് നമ്മൾ കണ്ണടയ്ക്കാൻ പാടുണ്ടോ? അത് ഈ പറയുന്ന പോലെ PPE kit ആരോപണം അവർക്ക് നേരെ ഇതിനുശേഷം ഈ പറയുന്ന കോവിഡ് പ്രവർത്തനത്തിന് ശേഷമാണ് അവർക്ക് നേരെ PPE kit ആരോപണം ഉന്നയിച്ചു വന്നിരുന്നത്. അപ്പോൾ കേവലം വീണ ജോർജിന്റെ മാത്രം പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഈ പറയുന്ന ബഡ്ജറ്റിന്റെ റിപ്പോർട്ടുകൾ വ്യക്തമാണല്ലോ. ബഡ്ജറ്റിന്റെ ഈ പറയുന്ന ഹെൽത്ത് എക്സ്പെൻഡിച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റ് നീക്കിവെച്ചിരുന്ന തുക വെട്ടിച്ചുരുക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ അതാണ് അതിന് പിന്നിലുള്ള ഔചിത്യം എന്ന് പറയുന്നത്.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കേരളത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിന്റെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. അതേസമയം സർക്കാർ ആശുപത്രികളിൽ ജനങ്ങൾക്ക് ഉള്ള ഒരു വിശ്വാസ്യത കുറയുന്നതിന്റെ ലക്ഷ്യം കൂടിയാണോ അത്? ഇപ്പം മുഖ്യമന്ത്രി തന്നെ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോകുന്നു. അപ്പൊ സാധാരണ ജനങ്ങളുടെ ജീവന് ഈ നാട്ടിൽ യാതൊരു വിലയില്ലേ? അവര് ഇങ്ങനെ ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ട് പലതും സംഭവിക്കുന്നു. പക്ഷെ വലിയ വലിയ നേതാക്കളൊക്കെ പുറത്തു പോയിട്ട് അവരുടെ കാര്യം മാത്രം സേഫാക്കുന്നു. ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ് നേതാക്കന്മാര്. പക്ഷെ ജനങ്ങൾക്ക് ഇവിടെ ഒരു യാതൊരു വിലയും കൊടുക്കാത്ത നിലയിലേക്കാണ് നമ്മുടെ ആരോഗ്യരംഗം പോകുന്നത്.
അല്ല, നമ്മൾ വിശദമായിട്ട് നിയമസഭയുടെ ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മുടെ ജനസേവകരായിട്ടുള്ള MLA-മാര്, എല്ലാ MLA-മാരും, ഏതെങ്കിലും ഒരു MLA-മാര് ഏതെങ്കിലും ഒരു സർജറിയോ ഏതെങ്കിലും ഒരു ഓപ്പറേഷനോ ഈ പറയുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെലവഴിച്ചതായിട്ട് നമുക്കറിയാൻ കഴിയുമോ? റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാവരും അഭയം പ്രാപിക്കുന്നത് ഈ പറയുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ തന്നെയാണ്. അപ്പോഴും
അപ്പൊ സർക്കാർ ഹോസ്പിറ്റലുകളിൽ പോയാൽ ജീവന് യാതൊരു ഒരു സേവനം, നല്ല സേവനം ലഭിക്കില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ അവരങ്ങനെ ചെയ്യുന്നത്. അപ്പം
അതെ അതെ, നല്ല സേവനം ലഭിക്കില്ല എന്നൊരു ഉറപ്പ് ഈ പറയുന്ന ജനങ്ങളിലേക്ക് കൈവന്നിരിക്കുന്നു. അത് ഇനിയിപ്പോ അത് മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വൻതോതിൽ വർദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ national health expenditure survey report നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ കാരണം 32% മാത്രമേ ഗവൺമെന്റ് മേഖലയിൽ ഹെൽത്ത് എക്സ്പെൻഡിച്ചറിനായിട്ട് കേരളം സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ബാക്കി 68% സ്പെൻഡ് ചെയ്യുന്നത് പ്രൈവറ്റ് മേഖലയിലാണ്. ഇപ്പോൾ നമ്മൾ എന്തിനും ഏതിനും നമ്മൾ പ്രൈവറ്റൈസേഷനെ കുറ്റപ്പെടുത്തുന്ന ഒരു കൂട്ടരാണ് നമ്മൾ. അദാനി എന്നും അംബാനി എന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പോൾ കേരളത്തിന്റെ ഈ പറയുന്ന പ്രൈവറ്റൈസേഷൻ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എത്രമാത്രം തരിപ്പണമാകുമായിരുന്നു നമ്മുടെ അവസ്ഥ എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ?
ഇപ്പോ നാം ചിന്തിക്കുകയാണെങ്കിൽ ഈ ഓരോ അഴിമതി, ഇപ്പൊ മെഡിക്കൽ രംഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കേണ്ട ഒരു സ്ഥലം, അവിടെ തന്നെ ഇത്രയധികം അഴിമതികൾ വരുമ്പോൾ ജനങ്ങൾക്ക് യാതൊരു സുരക്ഷിതവും ഇല്ലാത്ത, ഇപ്പം സ്വന്തം ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരുടെ വെളിപ്പെടുത്തലുകൾ ജനങ്ങളെ കൂടുതൽ ആശങ്കയിലേക്കാണ് ആക്കിയിരിക്കുന്നത്.
തീർത്തും ഒരു ഇടതുപക്ഷ യൂണിയന്റെ നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സത്യസന്ധമായി അദ്ദേഹം ആ കാര്യങ്ങൾ വ്യക്തമായി തുറന്നു പറഞ്ഞു. പക്ഷെ അതിനെ തുടർന്നുകൊണ്ട് അദ്ദേഹം നേരിട്ടത് എന്തായിരുന്നു? അച്ചടക്ക നടപടിയാണല്ലോ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തികൾക്ക് അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയാണ്, ദാരുണമായിട്ടുള്ള ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഈ അനാസ്ഥ ഇങ്ങനെ പോവാണെങ്കിൽ അതിന് എന്തിനായിരിക്കും ഒരു പ്രതിവിധി? എന്തായിരിക്കും? ജനങ്ങൾക്ക് ഒരു സുരക്ഷിതമായ ഒരു സേവനം ലഭ്യമാകണ്ടേ? ഇപ്പോ വലിയ വലിയ നേതാക്കൾക്കാണെങ്കിൽ, പൈസ ഉള്ളവർക്കാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവാം, അവരുടെ ജീവൻ രക്ഷിക്കാം. ഈ സാധാരണക്കാരെ, ഈ പട്ടിണി കിടക്കുന്ന ആളുകളും ഈ ദിവസവേതനത്തിനൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏക ആശ്രയം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളാണ്. അപ്പൊ അവരുടെ ഒരു നിലനിൽപ്പ് തന്നെയല്ലേ. ഇപ്പം കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവര് പെട്ടെന്നൊരു അസുഖം വന്നാൽ അവർക്ക് ഓടിപ്പോയി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. അവരെ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളായിരിക്കും.
പോകാൻ കഴിയില്ല. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഗവൺമെന്റ് മേഖലയിലുള്ള ഹോസ്പിറ്റലുകളുടെയും ഈ താലൂക്ക് ഹോസ്പിറ്റലുകളുടെയും പബ്ലിക് ഹെൽത്ത് സെന്ററുകളുടെയും മൊത്തത്തിലുള്ള ഒരു അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ബഡ്ജറ്റിൽ ഈ പറയുന്ന ആരോഗ്യ രംഗത്തിന് ഉള്ള വകമാറ്റിയിരിക്കുന്ന തുക വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിന് പരിഹാരം എന്നുള്ളത്. പക്ഷേ നമുക്കറിയാം, നാളെ ഇതുവരെയായി നമ്മുടെ വിവിധ ഗവൺമെന്റുകൾ സ്വീകരിച്ചു പോന്നിരുന്ന നിലപാട് എന്ന് പറയുന്നത് ദാരുണമായിട്ടും ഈ പറയുന്ന നമ്മുടെ ഗവൺമെന്റ് മേഖലയെ, ഗവൺമെന്റ് ആരോഗ്യ മേഖലയെ തരിപ്പണമാക്കുന്ന നിലപാടായിരുന്നു നമ്മുടെ പല സർക്കാരുകൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അതുമാത്രമല്ല, നമ്മൾ എന്നിട്ട് ഈ പറയുന്ന സ്വകാര്യവൽക്കരണത്തെ എതിർക്കുക കൂടിയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുള്ളത്, ഈ പറയുന്ന സ്വകാര്യവൽക്കരണം സമ്പൂർണ്ണമായിട്ടും നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല സ്വകാര്യവൽക്കരണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ, പ്രൈവറ്റൈസേഷൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിന്റെ അവസ്ഥ എന്നുള്ളത് നാം കണ്ടറിയേണ്ടതാണ്. പക്ഷേ ഈ പറയുന്ന സാമ്പത്തികമായി മുന്നോക്കമല്ലാത്ത വ്യക്തികൾക്ക് എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഇൻഷുറൻസ് സ്കീമുകളോ ഏതോ അതോടൊപ്പം തന്നെ മറ്റു പല പദ്ധതികളോ ഗവൺമെന്റ് തയ്യാറാക്കേണ്ടതായിരുന്നു. നമുക്കറിയാമല്ലോ, കാരുണ്യ ലോട്ടറി പോലുള്ള പല പദ്ധതികളുണ്ടായിരുന്നല്ലോ. ഇന്ന് കാരുണ്യ ലോട്ടറിയൊക്കെ ഏതവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് പോലും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, പലതും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അതുപോലും പല ഹോസ്പിറ്റലുകൾ നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നല്ലോ. പിന്നെ ഉപകരണമില്ല എന്നുള്ളതിന്റെ പേരിൽ പറഞ്ഞ ഹൃദയമാറ്റ ശസ്ത്രക്രിയ തന്നെ പല ഹോസ്പിറ്റലിലും മുടങ്ങുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന പല ഇൻഷുറൻസ് സ്കീമുകളോ പല കേന്ദ്ര പദ്ധതികളോ അതോടൊപ്പം തന്നെ ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഈ ബഡ്ജറ്റിൽ വൻ തരത്തിലുള്ള ഒരു തുക അലോക്കേറ്റ് ചെയ്തുകൊണ്ട് അത് മാറ്റിവെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ആരോഗ്യരംഗത്തെ ഇംപ്രൂവ് ചെയ്യാൻ കഴിയേണ്ടത്. പക്ഷേ അതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയോ അതിനുള്ള സാമ്പത്തിക കെട്ടുറപ്പോ ഇന്ന് നമ്മുടെ ഗവൺമെന്റിന് ഇല്ല എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. തുറന്നു പറഞ്ഞിട്ടുള്ളത് ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മുഖ്യമന്ത്രിയാണെന്ന ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ തന്നെയല്ലേ കഴിഞ്ഞ ദിവസം.
അല്ലേ? ഇവിടെ കേരളത്തിന്റെ ആരോഗ്യരംഗം നമ്പർ 1 ആണെന്നാണ് വാദിക്കുന്നത്. എസ്പെഷ്യലി കോവിഡിന് ശേഷമാണത്. കോവിഡിന് ശേഷം ഇപ്പൊ ശൈലജ ടീച്ചറിന്റെ ഒക്കെ ഒരു പ്രവർത്തനത്തിന് ആരോഗ്യ മേഖല നമ്പർ 1 ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇപ്പോഴും ഇടത് സർക്കാർ ഈ വിഷയങ്ങൾ വരുമ്പോഴും അവർ ഉയർത്തിക്കാട്ടുന്നത് അവരുടെ പഴയ ക്രെഡിറ്റ്സ് ആണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇപ്പം ഈ റീസെന്റ് നടന്ന സംഭവത്തിലും മന്ത്രി ശൈലജ ടീച്ചറായിരുന്നു വേണ്ടിയിരുന്നത്, ഈ സമയത്ത് വീണ ജോർജിന്റെ സ്ഥാനത്ത് ടീച്ചർ അമ്മയായിരുന്നെങ്കിൽ അങ്ങനെ ആയിരുന്നേനെ എന്നൊക്കെയുള്ള കമ്പാരിസൺസും വരുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അതിന്റെ ഒരു വാസ്തവം എന്താണ്?
യഥാർത്ഥത്തിൽ ഈ കോവിഡ് കാലത്തെ പ്രവർത്തനം ശൈലജ ടീച്ചറുടെ മികച്ചതായിരുന്നു. പക്ഷെ അതിനുശേഷം പുറത്തു വന്നിട്ടുള്ള PPE kit അഴിമതി എന്തിനാണ് സൂചിപ്പിക്കുന്നത്? അവരുടെ അനാസ്ഥ തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്. അപ്പോ ഒരേ സമയം തന്നെ അവരുടെ പ്രവർത്തനം മികച്ചതാണ് എന്ന് വിധിയെഴുതിയ ജനങ്ങൾ തന്നെ ഈ പറയുന്ന PPE kit അഴിമതി പുറത്തു വന്നതിന് ശേഷം അവരുടെ ആ ഒരു പ്രവർത്തനത്തിന്റെ ശൈലിയെ വിമർശിച്ചിട്ടുണ്ട്, ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. ആ ഒരു വിമർശനമല്ലേ നാം കണ്ടിട്ടുള്ളത്. പിന്നെ നമുക്കറിയാമല്ലോ, ഇവരുടെ പ്രവർത്തനം അത്രമാത്രം മികച്ചതായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ അവർ പരാജയപ്പെട്ടു പോയത്? അവർ പരാജയപ്പെട്ടു പോവുകയല്ലേ ചെയ്തത്. യഥാർത്ഥത്തിൽ കോവിഡിനെ കരകയറ്റിയ കേരളത്തിലെ ആ ജനമനസ്സുകളിൽ ഈ പറയുന്ന കോവിഡിൽ നിന്ന് കരകയറ്റിയ ഒരു ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ അവർ വിജയിക്കേണ്ടതായിരുന്നില്ലേ തെരഞ്ഞെടുപ്പിൽ? പക്ഷെ അങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത്? അല്ല. അപ്പോ അതെന്താണ് സൂചിപ്പിക്കുന്നത്? അതിനുശേഷം ഉയർന്നു വന്നിട്ടുള്ള പല അഴിമതി ആരോപണങ്ങളും അവരെയും പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം എന്ന് പറയുന്നത്.
എന്തായാലും കേരളം എല്ലാ കാര്യത്തിലും നമ്പർ 1, ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്ന് പറഞ്ഞിരിക്കുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖല ഏറ്റവും ആശങ്കകരമായ ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പ്രതിവിധി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.